വടകര റൈഡേഴ്സും വടകര ടൗൺ റോട്ടറിയും ചേർന്ന് ലോക ഹൃദയാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി സൈക്ലത്തോൺ സംഘടിപ്പിച്ചു. പരിപാടി വടകര police SHO CI Sunilkumar flag off ചെയ്തു.
മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
വടകര റൈഡേഴ്സും വടകര ടൗൺ റോട്ടറിയും ചേർന്ന് ലോക ഹൃദയാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി സൈക്ലത്തോൺ സംഘടിപ്പിച്ചു. വടകര police SHO CI Sunilkumar cyclothon flag off ചെയ്തു. ഹൃദയാരോഗ്യം നിലനിർത്തുന്നതിൽ സൈക്ലിംഗിന്റെ പ്രാധാന്യത്തെപ്പറ്റി വടകര Riders secretary Dinesh K class എടുത്തു. ടൗൺ റോട്ടറി പ്രസിഡന്റ് അശ്വിൻ പ്രകാശ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ PDG M Prakash, PK Sibi, Bijith MK, Sajith K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.